ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നാമത്തെ മൊണാസ്ട്രി ഉള്ള റോക്കിൻ്റെ അവിടെ നിന്ന് വീണ്ടും അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ 4 മണിക്ക് ക്ലോസ് ആവും. പക്ഷേ അതിൽ ആക്ച്വലി നമ്മൾ 4 മണിക്ക് ക്ലോസ് ആയതുകൊണ്ട് നമുക്ക് വലുതായിട്ട് നഷ്ടമൊന്നുമില്ല. അതിൻ്റെ അകത്തുള്ള ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. നമുക്ക് അതിൻ്റെ മുകൾ വശം വരെ പോകാൻ പറ്റും, അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റത്തില്ല എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ വലുതായിട്ട് നമുക്ക് കാണണമെന്ന് ആഗ്രഹമില്ല. നമുക്ക് ആ വ്യൂവും അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഒക്കെയാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ കണ്ടു. താഴെ നിന്നുള്ള വ്യൂ കാണാൻ പറ്റും, മുകളിൽ കയറിയിട്ട് താഴോട്ടുള്ള വ്യൂ കാണാൻ പറ്റും, എല്ലാം കാണാൻ പറ്റും. ആ ഒരു കെട്ടിടമുണ്ട്, അതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത അതുപോലെ തന്നെ റോക്കിൻ്റെ മുകളിലുള്ള വേറൊരു മൊണാസ്ട്രിയുടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഓക്കെ, അപ്പം ആ ബിൽഡിങ്ങിനെ ലക്ഷ്യമാക്കിയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള റോഡാണ്, നല്ല ഭംഗിയുള്ള ഡ്രൈവാണ്. ഓക്കെ, ആൾക്കാരൊക്കെ നടന്നു പോവാണ്.
മോള് വരെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്, ബസ്സൊക്കെ.
ബസ്സൊക്കെ വരുന്നു.
വെയിറ്റ് വെയിറ്റ്
ഇതെന്താ ഇതുവഴി വരുന്നു?
വെയിറ്റ്, അടുത്ത ബസ്സാണ്.
അതാണ് നമ്മുടെ മെയിൻ ഇത് കണ്ടിട്ട് നമ്മൾ പടത്തിലൊക്കെ കാണുന്നല്ലേ?
അതായത്
കണ്ട ആ ബ്രിഡ്ജൊക്കെ ഉള്ളേ.
ഇതായത്.
ഇതാ.
ആ അല്ലേ?
ആ, അതന്നെ.
നമ്മൾ മറ്റേതാണ് മെയിൻ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കയറി അല്ലേ?
ആള് രണ്ടാള് ആ പാറേൻ്റെ തുഞ്ചത്ത് നിൽക്കുന്നൊക്കെ.
ആ പാറയുടെ തുഞ്ചത്ത് പോയി നിൽക്കുവാണ്. ഇവരൊക്കെ എന്താണ്? നമ്മളാ നേരത്തെ കണ്ടില്ലേ മുകളിലോട്ട് കയറിപ്പോയി അവരാണ്.
ഓ, റോപ്പ് ക്ലൈമ്പിംഗ് ചെയ്തിട്ടാ കയറി.
ദേ കണ്ടോ കണ്ടോ,
ഒരാൾ കയറുവാണ് സൈഡിലൂടെ.
ഇതാണ് ആ സ്ഥലം നമ്മളാ ഇതിൽ കാണുന്നത്. അല്ല, ഇതല്ലല്ലേ, ജസ്റ്റ് ഒരു പാറയുടെ മുകളിലടി, മറ്റ് ചുറ്റുമൊന്നുമില്ലാതെ ഇങ്ങനെ സ്ട്രക്ചർ കാണുന്ന തോന്നുന്നായിരിക്കും അല്ലേ?
ആണെന്ന് എനിക്ക് തോന്നുന്നത്. അത് ഏരിയൽ വ്യൂ ആയിട്ടല്ലേ നമുക്ക് അങ്ങനെ കാണുന്ന തോന്നുന്നത്. ആ,
നോക്കി
അതെന്താണ് അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നവർ എങ്ങനെയാണത്? ദേ അടുത്തത്.
ഇത് അപ്പുറത്ത് വേറെ.
ആ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും.
ഓ, ഇത് ഈ വഴി കയറണമായിരുന്നു തോന്നുന്നു.
ഇല്ല, ഇവിടെ ഒന്ന് park ചെയ്തിട്ട് do not park, danger.
No park.
എന്നാലും ജസ്റ്റ്
അതെന്തോ.
എന്താണ്, ജസ്റ്റ് ഒരു 5 മിനിറ്റ്. ഗൈസ്, ഇത് ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഇത് കേട്ടോ. അതിൻ്റെ മുകളിലുള്ള ബിൽഡിംഗ് കണ്ട. ഇവിടെ we didn't miss much. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം. അവർ അതിൻ്റെ മുകളിൽ കയറിയത് റോപ്പ് ഉപയോഗിച്ചിട്ട് റോക്ക് ക്ലൈമ്പിങ് ചെയ്തിട്ടാണ് അതിൻ്റെ മുകളിലെത്തിയത്. അതിൻ്റെ ഏറ്റവും മുകളിൽ നോക്കിയാൽ രണ്ടാൾക്കാരെ കാണാം. കണ്ടോ കണ്ടോ, എത്ര അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം എന്നാലെന്ന് വെച്ചിരിക്കണം. ഒന്നുമില്ല, ചുറ്റും ഒന്നുമില്ല. പാറ ചെങ്കുത്തായ ഒരു പാറ, അതിലൂടെ അവർ സിമ്പിളായിട്ട് കയറിപ്പോയി. നമ്മൾ നേരത്തെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവർ അതിൻ്റെ മുകളിലോട്ട് കയറിപ്പോയത്. സോ അധികം സമയമൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ അവർക്ക് വളരെ നിസ്സാരമായ കാര്യം. ഓക്കെ, അതാണ് മറ്റൊരു കാഴ്ച ഇവിടുത്തെ. സോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരവസരം ഉണ്ടാവുകയാണെങ്കിൽ, തീർച്ചയായിട്ടും ഗ്രീസിൽ വരുവാണെങ്കിൽ നിങ്ങളിവിടെ വരൂ, ഇതൊക്കെ കാണും. എവിടെ നോക്കിയാലും നല്ല അവതാർ സിനിമയിൽ പോലെയുള്ള പാറകളാണ് നമ്മുടെ വ്യൂവിൽ വരുന്നത്. ഓ, അതിൻ്റെ മുകളിൽ ഒരെണ്ണമുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചുതരാം. ഒരു സൈഡിൽ നിന്ന് കണ്ടോളൂ. ഈ സൈഡിൽ മറ്റൊരെണ്ണം.
Huh? What is that?
എത്ര കണ്ടാലും മടുക്കില്ല കേട്ടോ നമുക്കിവിടെ വന്നിട്ട്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും മടുക്കുന്നില്ല, കണ്ടാലും കണ്ടാലും മതി വരുന്നുമില്ല. ദൂരെ ഒരു ഹൈവേ പണിയുന്നുണ്ട് അവർ, കണ്ടോ? ഒരു ഹൈവേ പണിയുന്നുണ്ട് അവിടെ.
ആണ് അപ്പാപ്പൻ.
ഇതേ മോട്ടോർ ഹോമ കിടക്കുന്നുണ്ട്.
Yeah, time threat. Yeah.
സമയം വൈകുന്നേരം 5 മണിയായി. ഒരുപാട് വെയിലൊന്നും ഇല്ല, നമുക്കിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ക്ലൈമറ്റാണ്. പക്ഷേ ഫോട്ടോസ് എടുക്കുമ്പോൾ അത്ര ഒരു ലൈറ്റ് ഉണ്ടാവത്തില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എന്നാലും I like this.
21.5 degree still temperature.
21.5 degree ചൂടുമുണ്ട്. Very good.
മുറ്റത്ത് തന്നെ പാർക്കിംഗ് ഉണ്ട്, അതെനിക്ക് ഉപകാരമായി.
ഓ, അത് അങ്ങോട്ട് കയറണം. വണ്ടി നോക്കട്ടെ.
Oh.
ഓ, കയറാനുണ്ട് ഗൈസ്.
ഇല്ല ഗൈസ്, ഇത് വലിയ കയറ്റം നല്ല ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് അങ്ങ് ഫ്രണ്ടിലോട്ട് പോയല്ലോ.
പിന്നാലുണ്ട്.
അല്ല, ഇവിടെ ഒന്ന് നോക്കിയിട്ട് പോവാം.
അല്ല, അവിടെ പാർക്കിംഗ് ഉണ്ട്.
ഉണ്ട്, ഇവിടെ നിന്നുള്ള വ്യൂ കിട്ടണമെങ്കിൽ ഇവിടെ നിന്നേ പറ്റുള്ളൂ.
ആ ഒരു view. Okay, alright, we can take picture from here.
Yeah, motor ഹോമൊക്കെ കൊണ്ടുവന്നാൽ ഞാൻ ഇങ്ങനെ ഇവിടെ നിൽക്കാം അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ.
Flag, Greek flag ഉണ്ട്, ക്രോസ് ഉണ്ട്.
അത് ഭയങ്കര സംഭവം തന്നെ കേട്ടോ.
ഓ, അത്രയും സ്റ്റെപ്പ് കയറണം പക്ഷെ കണ്ടോ.
അയ്യ, ഇവിടെ ഒരുപാട് മൊണാസ്ട്രികളുണ്ട് കേട്ടോ. അതിൽ ഒന്നാണ് ഇത്. നമ്മളാദ്യം പോയത് ഇവിടുത്തെ മെയിൻ ആ ഫോട്ടോസിൽ കാണുന്ന സ്ഥലമാണത്. നമ്മൾ സൈലക്കാസ്ട്രയിൽ നിന്ന് ഏകദേശം 5 മണിക്കൂറുണ്ട് ഇവിടെ എത്താൻ. അപ്പം രാവിലെ എല്ലാവരും ഒന്ന് മടിച്ചതാണ്, ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഹാപ്പിയായി. You like it?
Mm.
ഇത്രയും നല്ല അടിപൊളിയായിരിക്കുമെന്ന് വിചാരിച്ചു ചക്കി. നല്ല രസമുണ്ടല്ലേ?
What is that?
ഏത്
That thing in the...
hollow?
Yeah.
അത് ജസ്റ്റ് റോഡിലുള്ള ഇതല്ലേ. അപ്പം നമ്മളിത് കാണാൻ പറ്റില്ലായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചു കുഴപ്പമില്ല, നമ്മളെന്തായാലും 10 മണി 3 3 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തുമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ വന്നത്. വന്നത് ഡെഫിനറ്റ്ലി വർത്തായി. ഇത്രയും അടിപൊളിയായിട്ടുള്ള വ്യൂസ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഒരു 30ഓളം രാജ്യങ്ങളെ പോയിട്ടുള്ളൂ. പക്ഷേ ഈ പോയിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്പർ 1 ആയിട്ട് ഞാനിനി പറയാൻ പോകുന്ന സ്ഥലം ഇതാണ്. ഇതിനെക്കാട്ടിയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം ഞാൻ വേറെ എങ്ങും കണ്ടില്ല. സോ നമ്പർ 2 ലോട്ടർ ബ്രൂണൻ എന്ന് പറയും ഞാനിനി, നമ്പർ 2. സോ ലോട്ടർ ബ്രൂണനിൽ പോയപ്പോഴത്തേക്ക് ചക്കിയൊന്നുമില്ലായിരുന്നു, നമ്മൾ ഫ്രണ്ട്സുമായിട്ടാണ് പോയത് ലോട്ടർ ബ്രൂണനിൽ.
What was it, Switzerland?
Switzerland, yeah, that's in Switzerland. It's a village and അവിടെ ഒരു വാട്ടർഫോൾ ഇങ്ങനെ വീഴുന്നൊരു സ്ഥലമുണ്ട്. നല്ല രസമാണ് അങ്ങനെ കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചു, ഓ, ഇത് ഹെവൻ ഓൺ എർത്ത് ആണല്ലോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു അപ്പോഴേ. പക്ഷേ അടുത്ത സ്ഥലത്തോട്ട് പോവാം.
അതിന്റെ അവിടെ കേറുന്നില്ല.
ഇവിടെ നിന്നിട്ടേ നമുക്ക് പോവാൻ തോന്നുന്നില്ല സത്യത്തിൽ. ഈ ഒരു വ്യൂ നിന്ന് പോവാൻ തോന്നുന്നേ ഇല്ല. അത്ര സൂപ്പർ വ്യൂ. നമ്മൾ 0.5-ലിട്ട് കഴിഞ്ഞാൽ ഫുൾ കുറച്ചുകൂടെ കവറേജ് ആയിട്ട് കാണാം കേട്ടോ. സോ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകാൻ പോവുകയാണ്. എവിടെ നോക്കിയാലും നമുക്ക് ഫോട്ടോസ്, എവിടെ നോക്കിയാലും നമ്മൾ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ വ്യൂസ് ആണ് കേട്ടോ.
നോക്കിക്കാലോ. വാവ്, ഇത് worth of driving like 5 hours.
so ഞാൻ 30+ കൺട്രികളിൽ പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ നമ്പർ 1 പ്ലേസ്, Okay,
That.
അങ്ങോട്ട് അങ്ങോട്ട് ജസ്റ്റ് അവിടം വരെ പോയി നോക്കിയിട്ട് വരാം.
ഇങ്ങോട്ട് അല്ല മോള് പോണോ?
മുകളിൽ കാണുന്നില്ല.
മുകളിലോട്ട് പോവാം, അവിടം വരെ പോയിട്ട്.
നമ്പർ 1 ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും Meteora in Greece.
In Greece.
Okay,
I'm gonna crease.
കാര്യം ഇത്രയും സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സോ അതുകൊണ്ട് full mark 10 out of 10. പക്ഷേ ഈ സമയത്ത് വന്നുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യരുമില്ല.
ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്താൽ മതി.
അപ്പം നമുക്കെന്താണ് സുഖമായിട്ട്
പക്ഷെ ഓൺലി പ്രോബ്ലം നമുക്ക് അവിടെ കയറാൻ പറ്റിയില്ല,
അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റത്തില്ല. ഉള്ളിൽ കയറുന്നത് ഒരു വിഷയമേ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
because it close. പട്ടി കിടപ്പുണ്ടായിരുന്നു, അതിന്റെ തലേ കൂടെ കയറാത്ത ഭാഗ്യം.
ഓക്കെ, സോ നമുക്ക് പോകാൻ പറ്റുന്നിടത്തോളം നമ്മൾ പോകും.
ഓ, ആ ഗേറ്റ് തുറന്നിട്ട്.
സോ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ, ഈ അതിൻ്റെ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല നമുക്ക്, നമ്മൾ ഇച്ചിരി ലേറ്റായി പോയത് കാരണം. പക്ഷേ ഡസൻറ്റ് മാറ്റർ. നമ്മളിതിൻ്റെ ഉള്ള ചുറ്റുമുള്ള വ്യൂസ് എല്ലാം കണ്ടു. നല്ല അടിപൊളി വ്യൂസാണ്. നമുക്ക് കയറി പോകാൻ പറ്റുന്നിടത്തോളം നമുക്ക് പോകാം. ഇത് ഓപ്പണാണ്, അതിൻ്റെ മുകളിൽ വരെ കയറി പോകാൻ പറ്റും. അതിൻ്റെ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ മാത്രമേ കയറി പോകാൻ പറ്റാതെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് വാക്ക് ചെയ്ത് നോക്കാം. നല്ല രസമുള്ള വ്യൂസ് ഡെഫിനറ്റ്ലി കാണാൻ പറ്റും. ഓക്കെ,
What is Mom doing?
അത് കണ്ടോ, നമ്മൾ നേരത്തെ തൊട്ടപ്പുറത്ത് നിന്നുള്ള ഒരു റോക്കിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഇതിൻ്റെ വ്യൂ കണ്ടത്. അപ്പോൾ നമ്മൾ അതിൻ്റെ തൊട്ടടിയിൽ വന്നു, ഇതിൻ്റെ ഉള്ളിൽ കയറി. പക്ഷേ ഇതിൻ്റെ
Hello.
Where we can go?
You can go, it's a path down that leads to, you can see the nature.
Yeah. Oh.
Yeah.
see the nature.
Yeah, no, not good, best.
Thank you. Okay, okay, you can see the nature. കണ്ടു ഞാൻ. ആ അതെ, മറ്റൊരെണ്ണം. നമ്മൾ ഈ ഫോട്ടോയിൽ കണ്ടത് ഏതാന്ന് ഇപ്പൊ സംശയമായി എനിക്ക് കേട്ടോ.
ആ, കൊറേ ഉണ്ട്.
ഈ കാണുന്നതെല്ലാം അതുപോലെ ഇരിപ്പുണ്ട്. ഈ ജസ്റ്റ് വേറിട്ട പാറയിൽ നിന്ന് ഒരു ബ്രിഡ്ജാണ്. അതിന്റെ പുറകിൽ നോക്കടി, അതിന്റെ പുറകിൽ കണ്ടോ?
ആ, മുകളിലല്ലേ? ഏതായിരിക്കും നമ്മുടെ പിക്ചർ കാണുന്നത്?
ആർക്കറിയാം. നമ്മൾ ഒന്ന് വിചാരിച്ച് വന്നു, ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ ഒരു പൂക്കാലം തന്നെന്ന് പറഞ്ഞാണ് കായ്പ.
എന്താ ഒരു ചൊല്ലുണ്ടല്ലോ, ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം.
നമ്മളെ വിചാരിച്ച് ഇത് കുറേ പാറകൾക്കിടയിൽ ജസ്റ്റ് ഒരു മൊണാസ്ട്രിയുടെ ഒരു ബിൽഡിങ് കാണാന്ന് പറഞ്ഞാണ് നമ്മൾ വന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോഴും ഇവിടെ നിറച്ചത് തന്നെ എല്ലാ പാറയുടെ മുകളിലും ഉണ്ട് ഓരോ മൊണാസ്ട്രികൾ.
ഓ, ഇവൻ പറഞ്ഞ നേച്ചർ ഇതാണ് കേട്ടോ. ടോയ്ലറ്റ് ഉണ്ട് ഇവിടെ. In case if you want to go.
And it will be closed.
ഈ താഴത്തെ വ്യൂ കാണിച്ചോ?
ഇഷ്ടപ്പെട്ടോ?
താഴത്തെ വ്യൂ കാണിച്ചോ?
ഇത്രയും നാൾ പോയിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്?
Super, this is the best.
അല്ലേ? സത്യത്തിൽ അതാണ്. നമ്മൾ ഇതിൻ്റെ ഇത്രയും ബ്യൂട്ടി ആയിട്ടുള്ള ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലം കണ്ടിട്ടില്ല ഇതുവരെ, സത്യം പറയാം കേട്ടോ. ഇനി എനിക്ക് ഡെഫിനറ്റ്ലി അറിയാം, ചൈനയിൽ പോയി കഴിഞ്ഞാൽ, ചൈനയിലെ മൗണ്ടൻസ് ഏരിയയിൽ പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇതിനെക്കാട്ടി ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട്. പക്ഷേ സോ ഫാർ നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങളിൽ 100% 10 out of 10 കൊടുക്കാൻ പറ്റിയൊരു സ്ഥലം ഇത് തന്നെയാണ്.
Sofa നമ്മൾ പോയതിൽ
എത്ര പ്രാവശ്യം ഞാനിത് പറഞ്ഞെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. കാര്യം അത്ര എക്സൈറ്റഡ് ആണ് നമ്മൾ ഈ സ്ഥലങ്ങൾ കണ്ടിട്ട്. ഇരിക്കുന്നുണ്ട് കണ്ടോ, എവിടെയൊക്കെയാണ് മനുഷ്യർ പോയിരിക്കുന്നതെന്ന് നോക്കിയാണ്. ദേ അതിൻ്റെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആൾക്കാരിക്കുന്നതാണ് കണ്ടോ, അവിടെയും നിറയെ ആൾക്കാരാണ്.
എന്താ ഈ കാണുന്നത്? വീണ്ടും മുകളിലോട്ട് പോവാം കേട്ടോ. നമ്മൾ രാവിലെ വരാത്ത നന്നായി. എന്തെന്നറിയാമോ, നമ്മളിതിൻ്റെ മുകളിൽ കയറണമെങ്കിൽ 25 യൂറോ കൊടുക്കണം ഓരോ സ്ഥലത്തും കയറുന്നതിന്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ വന്ന കാരണം പൈസ കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് ഈ സ്ഥലങ്ങൾ മുഴുവൻ കണ്ടു. So if you are on a budget, please arrive after 4 o'clock. Okay guys, നിൽക്കുന്നത് ഒരു സന്യാസി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെത്തിയപ്പോൾ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട്. Hello,
Welcome. Hello.
thank you.
Sadly it's closed, but you can just take a look at the view here.
Close ആയോ?
Yeah.
നമ്മൾ എത്ര ദൂരെ നിന്നാണ് വരണമെന്ന് അറിയാമോ? എത്ര അവേഴ്സ് ഡ്രൈവ് ചെയ്താ വരുന്നതെന്ന് അറിയാമോ മാഡത്തിന്?
Yes, 5 hours.
ഓ, 5 hours drive ചെയ്ത് നമ്മൾ വന്നതാണേ. ഉഫ്. എന്നിട്ട് നമ്മൾ ഈ വ്യൂസ് കാണുവാണ്. Unbelievable views. ഓഹോ ഹോ ഹോ ഹോ. ഈ സ്ഥലത്ത് വന്നില്ലായിരുന്നുണ്ടെങ്കിൽ നഷ്ടമായി പോയേനെ. അപ്പൊ നമ്മൾ ഇനി വീണ്ടും താഴോട്ടിറങ്ങാൻ പോവാണ് ഗൈസ്. ഗ്രീക്കിന്റെ ഫ്ലാഗ്, Greece ഫ്ലാഗ് പാറി പറക്കുന്നുണ്ടോ? നമുക്കിങ്ങനെ പറയാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ നാട്ടിൽ? കേരളത്തിലങ്ങും ഇല്ല കേട്ടോ. ചെറിയ ചെറിയ പാറകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും സ്റ്റണ്ണിങ് ആയിട്ട് പാറകളുടെ മുകളിൽ ഇത്രയും നല്ല ആർക്കിടെക്ചറൽ ബ്യൂട്ടീസ് ഒന്നും നമുക്ക് കാണാനില്ല. പക്ഷേ Kerala is always God's own country, my motherland. Okay, പക്ഷേ നമുക്ക് ഇവർക്ക് കൊടുക്കാനുള്ള സ്കോർ കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം ശരി, അപ്പം ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് കാണാം. ഇതിപ്പോൾ ഏകദേശം 21 മിനിറ്റ്സ് ആയി. എനിക്കറിയാം നിങ്ങൾക്കിത് കണ്ട് കൊതി തീർന്നില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
I'm buying you.